ഇന്ന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ ഹോസ്റ്റലിൽ ഇരുന്നിട്ടാണ് കേട്ടോ അമ്മയ്ക്ക് ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ രാത്രി ദേ ഞാൻ വീട്ടിലേക്ക് അമ്മേനെ വീഡിയോ കോൾ ചെയ്ത്, അപ്പോൾ എൻ്റെ ഫയൽ എടുക്കാൻ പറഞ്ഞു. അതിലാണ് കേട്ടോ എൻ്റെ സർപ്രൈസ് ഇരിക്കുന്നത്. അപ്പോൾ അതിലുള്ള പേപ്പേഴ്സൊക്കെ ആദ്യം പുറത്തേക്ക് വലിച്ചിടാൻ പറഞ്ഞു. അങ്ങനെ ദേ അമ്മ എല്ലാം തപ്പി വാരി വലിച്ചിട്ട് നോക്കിയിട്ട് അവസാനം എൻ്റെ സർപ്രൈസ് കണ്ടുപിടിച്ചു കേട്ടോ. അമ്മ ഒത്തിരി ഹാപ്പിയായി, ഒത്തിരി സർപ്രൈസായി കേട്ടോ. കാരണം ഞാൻ ഒട്ടും അമ്മ പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു സാധനം കിട്ടുന്നത്. കാരണം ഞാൻ ലീവിന് പോയപ്പോൾ വരെ കൊടുക്കാത്ത സാധനം പിന്നെ ഇങ്ങനെ ഇത് ഇവിടെ എത്തി എന്നൊരു ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി ഹാപ്പിയായി, ഞാനും ഒത്തിരി ഹാപ്പിയായിട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി അമ്മയുടെ ഒരു സന്തോഷം കണ്ടപ്പോൾ. അപ്പോൾ ആ ഒരു സന്തോഷത്തിന് ഞങ്ങളിവിടെ ഹോസ്റ്റലിൽ സോനയുടെ അമ്മ കേക്കൊക്കെ കൊടുത്തയച്ചിരുന്നു കേട്ടോ. അത് അമ്മയുടെ ബർത്ത്ഡേ ആയതുകൊണ്ടല്ല, ചുമ്മാ കൊടുത്തയച്ചതാണ്. അപ്പം അമ്മയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞങ്ങൾ ആ കേക്ക് ഇവിടെ വെട്ടി ഇതേ ആഘോഷിക്കുകയാണ്. അപ്പോൾ ക്യാരറ്റ് കേക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ എല്ലാവരും, ഞാനും ഉണ്ടായിരുന്നു. അങ്ങനെ ദേ കേക്കൊക്കെ മേടിച്ചിട്ട് നമ്മളത് ഹോസ്റ്റൽ അമ്മയുടെ ബർത്ത്ഡേ ആഘോഷിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye bye.